നിനക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പലപ്പോഴും പല സാഹചര്യത്തിലും നമ്മളൊരാളോട് സഹായം ചോദിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ എത്രയോ ആൾക്കാരുണ്ടല്ലോ അവരൊക്കെ ചെയ്തോളും എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ പറയാം അത് താങ്കൾക്കേ ചെയ്തു തരാൻ പറ്റുള്ളൂ, താങ്കളാണ് ചെയ്യുക, അപ്പം താങ്കൾക്കത് ചെയ്യാൻ പറ്റും, താങ്കൾക്കത് ചെയ്യാൻ കഴിയും എന്നാണ് നിങ്ങൾ അദ്ദേഹത്തോട് പറയുന്നെങ്കിൽ അൻതല്ലി തക്ദുർ ഹാദ, അൻതല്ലി തക്ദുർ, അൻതല്ലി വഹ്ദക് എന്ന് പറയാം. നിനക്ക് മാത്രം. അൻത വഹീദ് അല്ലി തക്ദുർ ഹാദിഹിൽ മുസാഅദ, അൻതൽ വഹീദ്, നിങ്ങൾ മാത്രമാണ് ഈ സഹായം ചെയ്യാൻ പറ്റുന്ന ഒരാൾ എന്ന് നമുക്ക് പലപ്പോഴും ഒരാളോട് പറയേണ്ടി വരൂലേ. അങ്ങനെ പറയേണ്ടി വരുമ്പോഴാണല്ലോ അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഒരു ഇൻഡിവിജ്വൽ സഹായം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വാക്കാണ് അൻത തഖ്ദുർ യാ സയ്യിദ്, നിങ്ങൾക്ക് പറ്റും. അൻത വഹീദ് അല്ലി തഖ്ദുർ ഹാദിഹിൽ മുസാഅദ, അൻതൽ വഹീദ്, നിങ്ങൾ ഒരു ഏക വ്യക്തിയാണ്. അല്ലി യഗ്ദുർ ഹാദിഹിൽ മുസാഅദ, ഈ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഏക വ്യക്തി താങ്കളാണ്. പറഞ്ഞൂടെ എങ്ങനെ? അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മാറ്ററല്ലേ. അപ്പം അൻതൽ വഹീദ്, നിങ്ങൾ മാത്രമാണ്, നിങ്ങളെന്ന് പറയുന്നൊരു ഏക വ്യക്തി മാത്രമാണ് അല്ലി യഗ്ദുർ ഹാദിഹിൽ മുസാഅദ. ഒരാളോട് നേരിട്ട് പറയുമ്പോൾ അൻതല്ലി തഗ്ദുർ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്ന ആളാണ്. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മുടെ ചില സന്ദർഭങ്ങളെ നിങ്ങൾക്ക് പറയാം. ഇനി ഒരാളെ പറ്റി ഞാൻ എന്നോട് ഡയലോഗിന് എൻ്റെ ബോസിനോട് പറയാണ്, ഹുവല്ലി യഗ്ദുർ, അവനാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഹുവല്ലി യഗ്ദുർ, ഹുവൽ വഹീദ് അല്ലി യഗ്ദുർ ലി അൽ മുസാഅദ, അവൻ മാത്രമാണ് എനിക്ക് ഈ സഹായം ചെയ്തു തരാൻ പറ്റുള്ളൂ, വേറെ ആർക്കും അത് ചെയ്തു തരാൻ പറ്റില്ല. ഇങ്ങനെ ചില ഇമോഷണൽ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ബോസിനോടൊക്കെ പറയാൻ പറ്റിയ വാക്കുകളാണ് ഇത്തരം വാക്കുകൾ. Arabic യൂണിയുടെ ചാനൽ നിങ്ങൾ ആദ്യമേ ലൈക്ക് ചെയ്തും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് പ്രത്യേകിച്ച് അറിയിക്കുന്നു. ശുക്രൻ ലക്കും, അസ്സലാമ.